വൈൽഡ് കാർഡ് വന്നതിന് ശേഷം നോറ ശരിക്കും ഇൻവിസിബിൾ ആയിരുന്നു. അതിനു മുൻപുള്ള ആഴ്ചയിലുണ്ടായ നോറയുടെ കരച്ചിലും കൺഫെഷൻ റൂമിൽ ബിഗ് ബോസിനെ കൊണ്ട് വിളിപ്പിച്ചതും അവിടെ ഒരു സ്പേസ് ഉണ്ടാക്കിയതും നമ്മൾ കണ്ടതാണ്. എന്നാൽ നോറ ചില സമയം പറയുന്ന കാര്യങ്ങൾ ഒന്നൊന്നര യാഥാർത്ഥ്യമാണ്. ഇന്നത്തെ മോർണിംഗ് ടാസ്ക് ആയിരുന്നു ഈ ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾക്ക് എത്താൻ താല്പര്യമില്ലാത്ത പൊസിഷൻ. നോറ പറഞ്ഞത് ജാൻമോനിയുടെ പേരാണ്. നോറയുടെ വാക്കുകളിലേക്ക്. കാരണം ഇതാണ്, ഇവിടെ നമ്മൾ എല്ലാവരും വന്നത് സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ജാൻമോനി ചേച്ചി ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ പേടിച്ചിട്ട് ആള് ചെയ്യുന്ന പല കാര്യങ്ങളും മൂടി മറച്ചു വെച്ച്, അല്ലെങ്കിൽ ഒരുപക്ഷെ ആള് മറ്റുള്ളവരെ ത്രെട്ടൻ ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഒരുപക്ഷെ അങ്ങനെ ഞാൻ ചെയ്യും ഇങ്ങനെ ഞാൻ ചെയ്യും എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ പേടിപ്പിക്കുന്നുണ്ടാകാം. അതല്ലെങ്കിൽ എന്താ പറയാ, ഞാൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് വായി തോന്നിയ എന്തും വിളിച്ചു പറഞ്ഞാലും രാത്രിയിൽ പോയിട്ട് എയ്റ്റീൻ പ്ലസ് ആയിട്ടുള്ള കോമഡിയും കാര്യങ്ങളും പറഞ്ഞിട്ട് മറ്റുള്ളവരെ ചിരിപ്പിച്ചിട്ടായിരിക്കാം. ഈ ഒരു രീതിയിൽ ഈ വീട്ടിൽ മുന്നോട്ട് പോകുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ലാതെ ഇവിടെ കാര്യമായിട്ടൊരു കാര്യം ജാൻമോനി ചേച്ചി ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. തെറ്റ് ചെയ്താലും അത് അലക്കി വെളുപ്പിക്കാൻ അവസരങ്ങൾ മറ്റുള്ളവർ കൊടുക്കുന്നതും കൊണ്ട് ഇവിടെ നിന്നു പോകുന്ന ഒരു കണ്ടസ്റ്റന്റായി എനിക്ക് തോന്നി. ആ ഒരു പൊസിഷൻ, അതായത് മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ മറ്റുള്ളവരെ പേടിച്ചിട്ടോ എനിക്കിവിടെ സർവൈവ് ആയി പോകണ്ട എന്നതാണ് എൻ്റെ ഒരു മൈൻഡ് സെറ്റ്. ഫ്രണ്ട്ഷിപ്പിനെ പറ്റി ഭയങ്കരമായി പറയുന്ന ആള് ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന ആളായിട്ടും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. മുന്നിൽ പറയും ഫ്രണ്ട് കാര്യങ്ങളൊക്കെ, മറ്റുള്ളവരുടെ ഇടയിലിടയിൽ പോയിട്ട് ഇങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെ ഇങ്ങനെ എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്ന ക്യാരക്ടറാണ്. ഈ ഒരു ക്യാരക്ടർ ആയതുകൊണ്ടും എനിക്ക് ആള് നിൽക്കുന്ന പൊസിഷനിൽ എത്തിപ്പെടാൻ ഒരു താല്പര്യവും ഇല്ല. അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഒരു ഭയവുമില്ലാതെ നോറ ജാൻമോനിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണിത്. പക്ഷേ നോറയുടെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നോറ ഒരു ചെറിയൊരു ഫേക്ക് ഗെയിം ഓൾറെഡി നോറയുടെ കാര്യത്തിലുണ്ട്. പക്ഷേ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള നോറയുടെ കഴിവുകൾ ചിലയിടങ്ങളിൽ വളരെ അപാരമാണ്. പക്ഷെ ഇന്നിത് പറഞ്ഞതോടുകൂടി നോറയുടെ കാര്യം ജാൻമോനി മിക്കവാറും തീരുമാനിക്കും. നോറയുടെ കാര്യം ജാൻമോനി ഇപ്പോൾ തീരുമാനിക്കുമെന്ന് നമ്മൾ പറഞ്ഞതേ ഉള്ളൂതാ നേരെ തീരുമാനിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ക്യാപ്റ്റനായ ജാസ്മിനോട് പരാതി പറയാൻ പോയി. ആ പരാതി പറയുന്നതിനിടയിൽ നോറ കയറി വന്ന് പ്രശ്നമുണ്ടാക്കി. പൊടുന്നനെ ജാൻമോനി കൈ അടിക്കാൻ പാകത്തിലോങ്ങി. നോറയുടെ വളരെ അടുത്തു പോയാണത് ചെയ്തത്. ബിഗ് ബോസ് ജാൻമോനിയെ വാൺ ചെയ്തു വിട്ടു. പിന്നീട് ശ്രീരേഖയും ജിന്റോയും അൻസിബയും ഋഷിയും ഒക്കെ ചേർന്ന് ഈ ചെയ്തത് മോശമായി പോയി എന്ന് ജാൻമോനിയോട് പറഞ്ഞപ്പോൾ എനിക്ക് മോശം തോന്നിയിട്ടില്ല എന്ന് ജാൻമോനി മറുപടി പറഞ്ഞു. ജാൻമോനി മോർണിംഗ് ടാസ്കിൽ അർജുനെയാണ് പറഞ്ഞത്. അതുപോലെ തന്നെയല്ലേ നോറ ജാൻമോനിയുടെ പേരും എടുത്തത് അല്ലേ? പക്ഷെ അത് ഗെയിമായി എടുക്കുവാൻ ജാൻമോനി എന്നത്തെയും പോലെ പരാജയപ്പെട്ടു. ലാലേട്ടൻ പറഞ്ഞിട്ടും കേൾക്കാത്ത പാർട്ടിയാണെന്ന് ഓർക്കണം.
ജാൻമോനിയുടെ ഈ സ്വഭാവത്തിന് വീട്ടുകാർ അവസാനം കാണേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു, അല്ലേ? നന്ദി, നമസ്കാരം.